ഹലോ, ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇത് ചെമ്മീൻ പിക്കിളാണ്. ഒരാൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്, കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് എള്ളെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും വെളിച്ചെണ്ണയിലൊന്നും ഫ്രൈ ചെയ്ത് അച്ചാറിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്, എള്ളെണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. 1 കിലോ ചെമ്മീൻ ഒരുമിച്ച് തന്നെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതൊരു സ്പെഷ്യൽ അച്ചാറാണെന്ന് പറയാൻ കാരണം ഇതിലൊരു തുള്ളി പോലും വിനാഗിരി ഉപയോഗിക്കുന്നില്ല. വിനാഗിരി ഉപയോഗിക്കാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം ചേർക്കുന്നുണ്ട് അച്ചാറിൽ. അച്ചാറിന് പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഇവിടെ പകുതിയോളം വെന്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് ഫ്രൈ ആയിട്ട് വരണം. അതാണ് നമ്മുടെ അച്ചാറിനുള്ള പരുവം. ഇതാ ഫ്രൈ ആയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അച്ചാറിനാവശ്യമായ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇഞ്ചി എടുക്കണം. ഇഞ്ചി ഇവിടെ 3 കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അതും ചതച്ചെടുക്കാം. മിക്സിയിലാണ് ഞാൻ ചതച്ചെടുക്കുന്നത്, കല്ലിൽ വേണം അങ്ങനെയും ചെയ്യാം. അതുപോലെ ഇവിടെ പച്ചമുളക് കുറച്ച് കുറവാണ് എടുത്തത്. അത് പൊടിമുളകും കുരുമുളകൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ മാറണം. ഇനി അതിനുശേഷം ഇഞ്ചി അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുമിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് അച്ചാർ പൊടി 2 ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അതിലേക്ക് വൃത്തിയാക്കി വെച്ച കറിവേപ്പിലയാണ് ചേർത്തത്. കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെമ്മീനിലെ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് മെയിനായിട്ടുള്ള ഐറ്റം വരുന്നത്. വിനാഗിരിക്ക് പകരം ഇവിടെ പുളിയാണ് ഉപയോഗിക്കുന്നത്. ഒരു 100 ഗ്രാം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മുടെ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളമാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് വെള്ളം ഒക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആകണം. ഇനി ഇതിലേക്ക് 8 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് ചെറുത്. അതൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുത്തത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി 1 ടേബിൾ സ്പൂണ് കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി 1 ടീസ്പൂൺ ഉലുവ ഒന്ന് ചൂടാക്കി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ കടുക് 1 ടീസ്പൂൺ എടുക്കാം. അതുപോലെ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അരിഞ്ഞു പോകരുത്, ഒന്ന് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി. അച്ചാർ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പൊട്ടിച്ചു വെച്ച ഉലുവയും കടുകും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഉപ്പ് ചേർക്കുന്നതാണ് നല്ലത്. ടേസ്റ്റൊക്കെ നോക്കി പതിയെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉപ്പ്, കുറച്ച് ഉപ്പ് കൂടുതലുള്ള രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അച്ചാർ നന്നായിട്ട് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഒന്ന് ഉപ്പ് നോക്കി, ഉപ്പില്ലെങ്കിൽ ഒന്ന് ഉപ്പിടാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. വിനാഗിരി ഒന്നും ഒഴിക്കാത്തതുകൊണ്ട് സേഫായിട്ട് കഴിക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ thank you for watching.